അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്തുങ്ങാണ്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഏതന്നെയും അരിപ്പൊടിയും തേങ്ങയും മാത്രം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ല നോക്കട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിക്കണത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്കൊക്കെ വേണ്ടിയിട്ട് പൊടിപ്പിക്കണ ആ ഒരു പൊടിയാണ് ഞാനിവിടെ എടുത്തിക്കണത്. ഒരു കപ്പ് പൊടി തന്നെ അത്യാവശ്യം നമുക്ക് ഒരുപാട് പലഹാരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുണ്ടാവും. ഇത് ഏത് നേരത്തും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ലൊരു സ്നാക്കാണ്. ഏത് നേരത്തെ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരത്തെ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ അരിപ്പൊടി ഒന്ന് അരിച്ചെടുക്കണുണ്ട്. അത് അരിച്ചെടുക്കണത് എന്തിനാന്ന് ചോദിച്ചാൽ അതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതായി നിൽക്കാനാണ്. കണ്ടില്ലേ, അടിയിൽ നിൽക്കണ കട്ടകൾ നമ്മളാണ്ട് ഒഴിവാക്കിയേക്കണ്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിക്കണത് ഒരു 3/4 കപ്പ് തേങ്ങയാണ് കേട്ടോ. നമ്മളെടുത്ത കപ്പിന് തന്നെ 3/4 കപ്പ് തേങ്ങയും കൂടിയാണ് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഈ ഒരു തേങ്ങ മാത്രം മതിയാകും. നമുക്ക് ഇതിലേക്ക് വേറെ പ്രത്യേകിച്ച് ഒരു ഐറ്റം വേണ്ട കേട്ടോ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ഈ ഒരു തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുക മീൻസ് നമ്മൾ ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിക്കണ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണ പോലെ ആക്കണം. ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിത് മിക്സിൻ്റെ ജാർക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ല പോലെ ഒന്ന് തിരിച്ചെടുത്താൽ നമുക്കിത് പൊടിഞ്ഞ് കിട്ടണ പോലെ ആവും. പക്ഷേ നനവുണ്ടാവും, എന്നാലും നമുക്കൊരു പൊടിഞ്ഞ പോലെ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ നമുക്കിത് കിട്ടണത്. കണ്ടില്ലേ, ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിതേക്ക് ചെയ്തെടുക്കേണ്ടത് വെള്ളം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു 1.5 കപ്പോളം വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ആവശ്യമായിട്ട് വരില്ല. അപ്പോൾ ഓരോരുത്തരുടെയും കയ്യിലുള്ള പൊടിൻ്റെ ഉണക്കിനനുസരിച്ചാവും വെള്ളത്തിൻ്റെ അളവിലുണ്ടാവണ വ്യത്യാസം വരിക കേട്ടോ. ഞാനിവിടെ ഇതിൻ്റെ പകുതിയോളമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ വെള്ളം. അതിക്ക് പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് അത് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു നേരത്തെ നമ്മൾ ഈ ഒരു അരിപ്പൊടിക്ക് നമ്മൾ ആദ്യം തന്നെ ചതച്ച് പൊടിച്ച് വെച്ച നമ്മൾ ആ ഒരു തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് മൊത്തമായിട്ടും ഈ ഒരു അരിപ്പൊടിക്ക് നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. എക്സ്ട്രാ നമ്മൾ ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെ വെള്ളത്തേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഈ ഒരു തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം ഇത് നമുക്ക് പുട്ടിനൊക്കെ കുഴച്ചെടുക്കണ പോലെ ചെറിയൊരു നനവിൽ ആയി കിട്ടും നമ്മളെ പൊടി. ഈ ഒരു തേങ്ങൻ്റെ മിക്സ് എല്ലാം ആവാൻ കണ്ടാക്കി കൊടുത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഉപ്പ് വെള്ളത്തിലിടുകയാണെങ്കിൽ നമുക്ക് എല്ലായിടത്തും ഒരേപോലെ ഉപ്പായി കിട്ടും.
അപ്പോൾ ഞാനിത് ആ തിളച്ച ആ തിളയോട് കൂടി തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് കൈ വെച്ചിട്ട് തൊടാനൊന്നും പറ്റൂല. ഒരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് നല്ല പോലെ ഇളക്കി പാകത്തിനുള്ള വെള്ളമാക്കിയാണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കണ ആ ഒരു പരുവത്തിൽ ഇത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിയെടുത്താൽ മതി. കറക്റ്റ് ഒരളവ് ഞാൻ പറയണില്ല, കാരണം ഓരോരുത്തരെയും പൊടിൻ്റെ ഉണക്കിനനുസരിച്ചാവും വരിക. ഏകദേശം എനിക്കിവിടെ വന്നത് 3/4 കപ്പോളം വെള്ളമാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ ഇളക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഒരു പാകത്തെ അളവിലാവുമ്പോൾ നമുക്കിത് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് കുഴച്ചപ്പോൾ എനിക്ക് പറ്റണില്ല, നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മളിത് ഒരു സ്പാച്ചുല വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അതിന് ശേഷം നമുക്കൊന്ന് ഒതുങ്ങി കിട്ടിയാൽ പിന്നെ കൈ വെച്ചിട്ട് കുഴക്കണേന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ ആയി കിട്ടിയാൽ നമുക്കിത് ഉരുളകളാക്കി മാറ്റാം. ഉരുളകളാക്കി മാറ്റുമ്പോൾ പരമാവധി അതിൻ്റെ ആ ഒരു വിള്ളലൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ഇതാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ചെറിയ വിള്ളലൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഇതാക്കിയിട്ട് വേണം നമ്മൾ ഉരുളകളാക്കി മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണമെങ്കിൽ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട്, ഒരുപാട് വെള്ളത്തിലല്ല, വെല്ലൊന്ന് വെള്ളമൊക്കെ തൊട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കുക. എന്നാലും ഇതേപോലെ വെച്ചെടുത്താൽ മതി. പിന്നെ നമ്മളിത് ഡ്രൈ ആവണേന് നമുക്കിത് ഉരുളകളാക്കി വെക്കുമ്പോൾ തന്നെ ഒന്ന് അടച്ച് വെക്കണത് നന്നാവും. അല്ലാന്നുണ്ടെങ്കിൽ നല്ല പോലെ ഡ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ചിലപ്പോൾ നല്ല പോലെ ഇങ്ങനെ വിണ്ട് വിണ്ട് വരും. നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ശരിക്കും കിട്ടൂല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിത് ഒന്ന് അടച്ച് വെക്കണുണ്ട്. അങ്ങനെ ഞാൻ അടച്ച് വെച്ച് ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ ആക്കിയെടുക്കുകയാണ്. ഇതേപോലെ ആക്കിയെടുത്ത് മൊത്തമായിട്ട് നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ ആക്കി വെക്കാം. പിന്നെ നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിച്ചാൽ മറക്കരുത്. അങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ഈ ഒരു രീതിക്ക് ഇതൊന്ന് ആക്കിയെടുത്തണം. അതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് എണ്ണ പുരട്ടി കൊടുക്കണം. ഒരുപാടൊന്നും വേണ്ട, തടവി കൊടുത്താൽ മാത്രം മതി. അതിന് ശേഷം നമ്മളത് അടച്ച് വെച്ചിട്ട് ഓരോന്നും നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്കത് ഡ്രൈ ആയി പോകണേനാണ് നമ്മൾ ആ എണ്ണ തേച്ച് കൊണ്ട് അടച്ച് വെച്ചത് കേട്ടോ. അതിന് ശേഷം ഇതേപോലൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് എണ്ണ പുരട്ടി കൊടുക്കുക. അതിൻ്റെ അപ്പുറം അപ്പുറമൊക്കെ ഒന്ന് എണ്ണ പുരട്ടി കൊടുക്കണം. അതിന് ശേഷം നമ്മളൊരു പലകമ്മ വെച്ചിട്ട് ഇത് ചെയ്തെടുക്കണത് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് റിസ്ക് ഇല്ലാതെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. എങ്കിൽ നമുക്ക് ഇതിന്മേ ഒട്ടിപ്പിടിക്കാതെ ശരിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ചൊരു ബലമുള്ള ടൈപ്പ് കവർ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച വട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതേപോലത്തെ ഒരു കവർ എടുത്തിട്ട് അതിന്മേൽ നമ്മൾ എണ്ണ പുരട്ടി കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുക്കുക അതിൻ്റെ മുകളിലായിട്ട്. എന്നിട്ടൊരു പാത്രം വെച്ചിട്ട് നമുക്കിതൊന്ന് അമർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലൊരു പാത്രമാണ് എടുത്തത്. അതിൻ്റെ അടിഭാഗം കൊണ്ട് ഒരേ ലെവലിൽ നമ്മളിതൊന്ന് അമർത്തി കൊടുത്താൽ മതി. ഒരുപാട് കനം കുറയേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാൽ തിക്നെസ് വേണേനും ഒരുപാട് കനത്തിലാവും വേണ്ട. ആ ഒരു രീതിക്ക് ഇതിൻ്റെ കനം ഞാൻ കാണിച്ചു തരാം.
ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. മറ്റേത് നമ്മൾ പലകമ്മ പ്രസ്സുമൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാവും. പിന്നെ അത് നമ്മളെടുക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ കട്ടർ വെച്ചിട്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാത്രത്തിൻ്റെ മൂടിയോ അടപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. എങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ വക്കൊക്കെ ഇങ്ങനെ തെറിച്ച് നിൽക്കണ പോലെയൊക്കെയാരം. അപ്പോൾ നമ്മൾ അതേപോലെ എല്ലാതും ആക്കിയെടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതേപോലെയാണ് ആക്കിയെടുക്കണത്. കുറച്ചും കൂടി വട്ടത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കണത്. നിങ്ങളെ കയ്യിൽ കട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, ഇതേപോലെ അങ്ങനെ ആകുമ്പോൾ കുറേ വേസ്റ്റ് പോവില്ല, അതിൻ്റെ ആ കറക്റ്റിനേ വരുള്ളൂ. അപ്പോൾ ഇതേപോലെ ബാക്കിയൊക്കെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പലഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഉണ്ടാക്കി നോക്കൂട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ കുറച്ച് പൊടി ഇങ്ങനെ ചെതറി കൊടുത്തിട്ട് വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ പൊടിയൊക്കെ ഇട്ടാണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്താണ്. ഇനി ഇത് ചുട്ടെടുക്കണതിൻ്റെ ഒപ്പം തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതേപോലെ പരത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു 5-6 എണ്ണം ചൂടാനായാൽ പിന്നെ ബാക്കിയുള്ളത് ഇതേപോലെ പരത്തിയെടുക്കാം കേട്ടോ. നമുക്ക് ഒരുപാട് സ്നാക്ക് ഇതിമെന്ന് കിട്ടും. കാരണം പിന്നെ നമ്മൾ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ആ പൊടി തട്ടിയിട്ട് ഇട്ട് കൊടുക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളതിൽ നിൽക്കാൻ വേണ്ടിയാണ്ട് നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് വെച്ച ആ ഒരു പൊടി ഒഴിവാക്കിയിട്ട് വേണം എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എണ്ണ അത്യാവശ്യം നല്ലോണം ചൂടായിട്ട് വേണം നമ്മൾ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എണ്ണ ഒന്നും കൂടി ഒന്ന് ചൂടാവേണ്ടിയിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം നല്ലോണം പൊള്ളച്ച് തന്നെ വരുന്നുണ്ട്. എണ്ണ നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് കറക്റ്റായിട്ട് ആ ഒരു പൊള്ളച്ച് ഷേപ്പായി വരില്ല കേട്ടോ. ആ ഒരു രീതിക്കാണ് ആക്കിയെടുക്കേണ്ടത്. ഇനി അതേപോലെ തന്നെ ബാക്കിയൊക്കെ ചുട്ടെടുക്കാം നമുക്ക്. ഫസ്റ്റത്തത് നമുക്ക് ചിലപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പൊങ്ങി വന്നില്ല എന്ന് വരും. പക്ഷേ സെക്കൻഡൊക്കെ നമ്മൾ ഇടുമ്പോൾ കറക്റ്റായിട്ട് എല്ലാതും പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഫ്ലെയിം നമ്മൾ ഒന്ന് മീഡിയത്തേക്ക് ആക്കി വെക്കുക. കുറച്ച് നല്ലോണം ഫ്ലെയിം കുറഞ്ഞു, എണ്ണ ചൂട് കുറഞ്ഞു എന്ന് കാണുമ്പോൾ ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ ആക്കി വെക്കുക. അതിന് ശേഷം വീണ്ടും ലോ അല്ല, ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി മാറ്റി വെക്കുക. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ഇത് വെന്ത് കിട്ടുക. അതേപോലെ തന്നെ നല്ലോണം പൊങ്ങി വരികയൊക്കെ ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല ഇതായി പൊങ്ങി വന്നിട്ടുണ്ട്, ഉണ്ടായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇതേപോലെ ഇനി ബാക്കിയൊക്കെ ഇതേപോലെ തന്നെ ആക്കിയെടുക്കുക. അപ്പുറം ഇപ്പുറം മറിച്ചും തിരിച്ചും നമുക്കിത് പെട്ടെന്നായി കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും ഇതിന് വേണ്ടിയിട്ട് പിടിക്കൂല. ഇതേപോലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പാത്രം കാലിയാകണ വജ്ജ് കാണൂല കേട്ടോ, അത്രയും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ മാത്രം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ.
അങ്ങനെ നമ്മളിവിടെ മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആരെ മുന്നിലേക്ക് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോഴും നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും അതേപോലെ തന്നെ വൈകുന്നേരത്തെ ചായക്കടി എങ്ങാണ്ടും അതേപോലെ തന്നെ രാത്രി കഴിക്കാനൊക്കെ ആണെങ്കിലും ഇത് നല്ല ബെസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇത് ഞാൻ ഒന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ നമുക്കിത് നല്ല ക്രിസ്പിയിലാണ് ഉണ്ടാവുക. ഈ ചൂടോട് കൂടി തന്നെ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ടേസ്റ്റിൽ കഴിക്കാം. പിന്നെ ചൂടാറിയിട്ടാണെങ്കിലും ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷേ അതിനെക്കാട്ടിലും ടേസ്റ്റ് എപ്പോഴും ആ ചൂടോട് കൂടി ക്രിസ്പിയിൽ കഴിക്കുമ്പോഴാണ് ഉണ്ടാവുക കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്ക് ഈ ഒരു ഐറ്റം കിട്ടിയിട്ടുണ്ടാവുക. നടുവിൽ മാത്രം ചെറിയൊരു ലെയർ മാത്രം നമുക്കിങ്ങനെ ചെറുതായിട്ടൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാവുള്ളൂ. അല്ലാത്തതൊക്കെ നമുക്ക് നല്ല പോലെ ക്രിസ്പി പരുവത്തിലാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഏത് കറി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ യൂസ് ചെയ്യണത് ബീഫ് കറിയാണ്. അപ്പോൾ ബീഫ് കറിയും വെച്ചിട്ട് നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ട് തിന്നാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ കറി ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഞാനിത് പൊളിച്ച് കാണിച്ചു തരാം. കണ്ടോ, നടുക്ക് ഒരു ചെറിയ ലെയർ ഇങ്ങനെ ഉണ്ടാവും സോഫ്റ്റായിട്ട്. രണ്ട് ഭാഗവും അപ്പുറം അപ്പുറം നമുക്ക് നല്ല തിക്കായിട്ട് നല്ല ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാവുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ആ ചൂടോട് കൂടി കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അപാരം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് അടിച്ചാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളെ അഭിപ്രായം ഇതിൻ്റെ ചോട്ടിൽ അറിയിച്ചാനും മറക്കരുത്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.